ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡയോഡിനെ പറ്റിയാണ്. എന്താണ് ഡയോഡ്? എന്താവശ്യത്തിനാണ് ഡയോഡ് ഉപയോഗിക്കുന്നത്? ഏതൊരു സാധാരണക്കാരനും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലായിരിക്കും നമ്മൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശാസ്ത്രീയ ഭാഷകളൊന്നും അധികം ഉപയോഗിക്കുന്നില്ല. എങ്കിലും ചില ഭാഷകൾ ഉപയോഗിക്കാതെ നമുക്കിത് പറഞ്ഞു പോകാനും കഴിയത്തില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഡയോഡ്. ഇതിൻ്റെ ഒരു വശത്തായിട്ടൊരു വരയുണ്ട്. ഈ വരയുള്ള ഭാഗത്തിന് പറയുന്ന പേരാണ് കാഥോഡ്. വരയില്ലാത്ത ഭാഗത്തിന് ആനോഡ് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് റെസിസ്റ്ററിൻ്റെ പ്രവർത്തനം, എന്താവശ്യത്തിനാണ് നമ്മൾ ഈ റെസിസ്റ്റർ ഉപയോഗിക്കുന്നത്, സോറി ഡയോഡ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന് സ്വിച്ചിങ്ങിനായിട്ട്, അത് ഞാൻ പരീക്ഷണം മൂലം നിങ്ങളെ കാണിച്ചു തരാം. പിന്നീട് റെക്ടിഫിക്കേഷൻ. റെക്ടിഫിക്കേഷൻ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്. എ സി കറണ്ട്, നമ്മുടെ വീട്ടിൽ വരുന്ന എ സി കറണ്ടിനെ ഡി സി കറണ്ടാക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് റെക്ടിഫിക്കേഷൻ. ഈ രണ്ട് പ്രവർത്തനത്തിനാണ് പ്രധാനമായും ഈ ഡയോഡ് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് ഡയോഡിൻ്റെ സ്വിച്ചിങ് എന്താണെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഡയോഡിൻ്റെ ആനോഡ് ഭാഗത്ത് പോസിറ്റീവും മറ്റേ എൽ ഇ ഡി നെഗറ്റീവും നമ്മൾ കണക്ട് ചെയ്യും. എൽ ഇ ഡി നമ്മൾ വെറുതെ ലോഡിന് പകരം കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പം എൽ ഇ ഡിക്ക് പകരം ബൾബായാലും നമുക്ക് ഡി സിയിൽ പ്രവർത്തിക്കുന്ന ഏത് വസ്തുവായാലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ സ്വിച്ചിങ് എന്താണ് നമ്മൾ കാണാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ മൂന്ന് വോൾട്ടിൻ്റെ ഒരു എൽ ഇ ഡി ബൾബാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, ഈ രീതിയിൽ കൊടുക്കുമ്പോൾ എൽ ഇ ഡി ബൾബ് പ്രകാശിക്കുന്നു. അതേസമയം നമ്മൾ നേരെ തിരിച്ച് നമ്മൾ കാഥോഡിലെ പോസിറ്റീവ് കൊടുത്ത ശേഷം നമ്മൾ ഈ എൽ ഇ ഡി ബൾബ് ഒന്ന് സ്പർശിക്കുകയാണ്. കണ്ടില്ലേ മാറ്റം? അപ്പോൾ നമ്മുടെ ബൾബ് പ്രകാശിക്കുന്നില്ല. ഈ ഒരു പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സ്വിച്ചിങ്. ഇനി അടുത്ത് നമ്മൾ റെക്ടിഫിക്കേഷൻ എന്താണ് എന്നാണ് നോക്കുന്നത്. റെക്ടിഫിക്കേഷൻ എന്താണെന്നാണ് നമ്മളൊരു ഗ്രാഫ് വരച്ചിട്ടുണ്ട്, ഒരു പടം വരച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം. ഇത് എ സി കറണ്ടാണ്.
എ സി കറണ്ട് ഈ രീതിയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് നമ്മൾ ഗാ പോലെ ഇങ്ങനെ ചാടി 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 ഒരു സ്ഥിരതയില്ലാതെ ചാടി ചാടിയാണ് എ സി കറണ്ട് സഞ്ചരിക്കുന്നത്. നമ്മളൊരു ബൾബ് നമ്മുടെ വീട്ടിൽ കത്തുമ്പോൾ ആ ഒരു സെക്കൻഡിലാണ് അമ്പത് വട്ടമാണ് ചാടുന്നത്. അതിനാണ് അമ്പത് ഹെർട്സ് എന്ന് പറയുന്നത്. ഈ അമ്പത് സെക്കൻഡിൽ പെട്ടെന്ന് അമ്പത് ചാടുന്നതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഈ വേരിയേഷൻ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. നേരെ തിരിച്ചത് പെതുക്കെയാണെങ്കിൽ നമുക്ക് ബൾബ് കത്തുകയും കെടുകയും ചെയ്യുന്ന അവസ്ഥയിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഡി സി ആക്കാൻ വേണ്ടി നമ്മൾ ഡയോഡിൻ്റെ ആനോഡിലോട്ട് എ സി കൊടുക്കുകയാണ്. അപ്പോൾ കാഥോഡിൽ പോസിറ്റീവ് സപ്ലൈ വരും. പോസിറ്റീവ് സപ്ലൈ വരുമ്പോൾ ഡി സി ആവും. കണ്ടില്ലേ? നേരെ ഈ ഗ്യാപ്പ് ഇട്ടേക്കുന്നത് മനഃപൂർവ്വം ഇട്ടിരിക്കുന്നതാണ്. സാധാരണ ഉള്ള ഗ്രാഫിനകത്ത് നേരെ ഒരു ലൈനായിരിക്കും, ഡി സിക്ക് നേരെ ഒരു ലൈനായിരിക്കും വരയ്ക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ഈ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് കപ്പാസിറ്ററിൻ്റെ ഫിൽറ്ററിങ്ങിനെ പറ്റി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഈ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടേക്കുന്നത്. ഈ ചാട്ടത്തിനനുസരിച്ചുള്ള വേരിയേഷൻ നമ്മുടെ ഡി സി കറണ്ടിലും വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്യാപ്പ് ഇട്ട് വരച്ചിരിക്കുന്നത്. ഇനിയും ഈ റെക്ടിഫിക്കേഷനെ പറ്റി മനസ്സിലാകാത്തവർക്ക് വേണ്ടി, ഈ തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്ര ലൈറ്റായിട്ട് പറയുന്നത്. ഇത് ട്രാൻസ്ഫോമറാണ്. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് നമ്മളിവിടെ കൊടുക്കും. ഈ വോൾട്ടേജിനെ ഇത് കുറച്ചിട്ട് ഒരു പന്ത്രണ്ട് വോൾട്ടാക്കിയിട്ട് ഈ ഔട്ട്പുട്ടിൽ തരും. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് വോൾട്ട് കിട്ടുന്നതും എ സി ആണ്, അല്ലാതെ ഡി സി കറണ്ട് അല്ല. നമുക്ക് സപ്ലൈ കുറയ്ക്കാൻ നമ്മുടെ ആംപ്ലിഫയറിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇങ്ങനെ ട്രാൻസ്ഫോമർ ഉപയോഗിക്കും. ഇപ്പോൾ എസ് എം പി എസ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഡയോഡൂടെ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് വോൾട്ട് എ സി എന്നുള്ളത് അത് ഡി സി ആവും. ഈ രീതിയിലാണ് rectification A C D C ആക്കുക എന്ന് പറയുന്ന പ്രവർത്തനം. നമ്മൾ സർക്യൂട്ടുകളിൽ എ സിയെ ഡി സി ആക്കാൻ നമ്മൾ ഒരു ഡയോഡ് മാത്രമല്ല ഉപയോഗിക്കുന്നത്. കാരണം ഒരു ഡയോഡ് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് ശുദ്ധത കുറവായിരിക്കും, നല്ല ഡി സി നമുക്ക് കിട്ടത്തില്ല. അതുമൂലം നമ്മൾ രണ്ടോ നാലോ ഡയോഡുകൾ, അത് നമ്മൾ പ്രത്യേക സർക്യൂട്ടുണ്ട്, ഇത് കണ്ടില്ലേ, ഡയോഡിൻ്റെ കാതോടും കാതോടും ചേർത്ത് ആനോഡും ആനോഡും ഇവിടെ ചേർത്തിട്ട് ഈ രണ്ട് ഭാഗം നമ്മൾ എ സി കറണ്ട് കൊടുക്കുന്നു, കണക്ട് ചെയ്തിട്ട് എ സി കറണ്ട് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ പോസിറ്റീവ് ലഭിക്കുന്നു, ഇവിടെ നെഗറ്റീവും. പ്രധാനമായും ശ്രദ്ധിക്കുക, കാതോഡിലാണ് പോസിറ്റീവ് കിട്ടുന്നത്, അതുപോലെ ആനോഡിലാണ് നെഗറ്റീവ് കിട്ടുന്നത്. നമുക്കിനി ആ ബ്രിഡ്ജ് ഒന്ന് കാണാം, ഇത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇതങ്ങനെ ചെയ്തെടുത്ത ഒരു ഡയോഡാണ്.
ഇത് ബ്രിഡ്ജ് ചെയ്ത ഒരു സർക്യൂട്ടാണ്. ഇതിൻ്റെ പോസിറ്റീവ് ലഭിക്കുന്നത് ഇവിടെയാണ്. ഈ വരയുള്ള ഭാഗത്ത് പോസിറ്റീവ് ലഭിക്കും, വരയില്ലാത്ത ഈ രണ്ട് ഭാഗത്തൂടെ നെഗറ്റീവും ലഭിക്കും. ഇവിടെ രണ്ട് നമ്മൾ എ സി കറണ്ട് കൊടുക്കും. ഒന്നെങ്കിൽ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട് കൊടുക്കും. ഡയറക്റ്റ് എ സി കറണ്ട് കൊടുത്താൽ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ഡി സി നമുക്ക് കിട്ടും. പന്ത്രണ്ട് വോൾട്ട് കൊടുത്താൽ പന്ത്രണ്ട് വോൾട്ട് നമുക്ക് ലഭിക്കും. ഈ ഡയോഡിനെ നമ്മൾ സെമി കണ്ടക്ടർ എന്നാണ് പറയുന്നത്. ഭാഗികമായി ഒരു ഭാഗത്തേക്ക് കറണ്ടിനെ കടത്തിവിടും, അതിനെ സെമി കണ്ടക്ടർ എന്നാണ് പറയുന്നത്. പിന്നീട് പലതരത്തിലുള്ള ഡയോഡുകളുണ്ട്. അതുകൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം. ഇത് വൺ എൻ നാലായിരത്തി ഏഴ് എന്ന് പറയുന്ന ഡയോഡാണ്. ഇത് വൺ ആംബിയർ മാത്രമേ ഇതിന് കപ്പാസിറ്റി ഉള്ളൂ. വൺ ആംബിയറിൽ കൂടുതലുള്ളതാണെങ്കിൽ ഈ ഡയോഡ് തട്ടിപ്പോകാൻ സാധ്യത കൂടുതലാണ്. ഇത് വൺ എൻ അമ്പത്തിനാല് പൂജ്യം എട്ട് എന്ന് പറയുന്ന ഒരു ഡയോഡാണ്. ഇത് മൂന്ന് ആംബിയർ വരെ ഇത് താങ്ങും. അങ്ങനെ ആംബിയർ അനുസരിച്ച് നമ്മൾ ഡയോഡുകൾക്ക് മാറ്റം വരുത്തും. പിന്നീട് ഫ്രീക്വൻസിക്ക് വ്യത്യാസമായി, അതായത് ഹെർട്സ് എന്നുള്ളത് കിലോ ഹെർട്സും മെഗാ ഹെർട്സ് ഒക്കെ ആവുന്നതനുസരിച്ച് നമ്മൾ ഡയോഡിൻ്റെ വാല്യൂ മാറ്റും. അതിന് പ്രത്യേക ഡയോഡുകളുണ്ട്. ആ ഡയോഡാണ് ആ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണമായി പവർ സപ്ലൈയുടെ ഔട്ടിൽ വരുന്ന ഡയോഡുകൾ വ്യത്യാസമായിരിക്കും. ഇന്നി കൊടുക്കുന്ന നമ്മൾ നാലായിരത്തി ഏഴായിരുന്നെങ്കിലും ഔട്ടിൽ വരുന്നത് വേറെ നമ്പറിലുള്ള ഡയോഡുകളായിരിക്കും.
ഇപ്പോൾ ഡയോഡിനെ പറ്റി ഏകദേശം ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, എന്താണ് ഡയോഡിൻ്റെ ഉപയോഗം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതിനു മുമ്പ് നമ്മൾ ട്രാൻസിസ്റ്ററിൻ്റെ വീഡിയോ ലളിതമായി ചെയ്തിട്ടുണ്ട്, അതുപോലെ റെസിസ്റ്ററിൻ്റെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay friends.